Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളാവുന്നത്. അതുപോലെ ഈ വീഡിയോ റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുമായി പിരിഞ്ഞു പോയ നിങ്ങളുടെ പേഴ്സൺ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലാതെ നിൽക്കുന്ന പേഴ്സൺ ആണെങ്കിലും അവർ മടങ്ങി വരുമോ എന്നാണ് നമ്മൾ ഇന്നത്തെ റീഡിങ്ങിൽ നോക്കുന്നത്. ആ പഴയതുപോലെ അവർ തിരിച്ചു വരുമോ എന്നാണ് നമുക്ക് ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള ഒരു നല്ല ബന്ധമാണ് നിങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ ബന്ധത്തിൽ നിങ്ങൾ തുടർന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല സമയവുമായിരുന്നു. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ പുരോഗതി കൈവരിച്ചവരായിരുന്നു. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ലൈഫിൽ നല്ല പുരോഗതി ഉണ്ടായിരുന്നു. നിങ്ങളുടെ ലൈഫ് ദീർഘനാളത്തെ ഒരു ബന്ധം തന്നെയായിരുന്നു. നിങ്ങളുടെ എല്ലാ രീതിയിലും നിങ്ങളും ബന്ധത്തിൽ നിങ്ങൾ എല്ലാ രീതിയിലും നിങ്ങൾ ഈ ബന്ധത്തിൽ ഹാപ്പി ആയിരുന്നു. ഇവിടെ കാണുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് ആ പേഴ്സൺ ജോലി ഭാരത്താൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുമായിട്ടുള്ള പ്രണയത്തിന് സമയം ചെലവഴിക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. അവർ ഈ കരിയറിൻ്റെ പുറകെ ഓടുകയായിരുന്നു. അതിനെ സംബന്ധിച്ചുണ്ടായ ബുദ്ധിമുട്ടുകൾ കാരണം കുറച്ചൊക്കെ നിങ്ങളെ മറന്നുപോയി എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ നിങ്ങൾ തമ്മിലുള്ള വലിയൊരു പ്രശ്നത്തിന് കാരണമാവുകയും ചെയ്തു. എന്തായാലും നിങ്ങൾ തമ്മിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വേണമെന്നാണ് ഇവിടെ ഇന്ന് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ഒരു മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് തുറന്നൊരു സമീപനം ഇല്ല. പല കാര്യങ്ങളും തുറന്നു പറയുന്നില്ല എന്ന് മാത്രമല്ല, നുണ പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആ തോന്നൽ ശരിയുമാണ്, അത് തെറ്റാണെന്ന് പറയാനും പറ്റത്തില്ല.
അതായത് നിങ്ങൾക്ക് തോന്നുന്നത് ശരിക്കും അതൊരു തോന്നലല്ല, അവർ പറയുന്നുമുണ്ട്. ചെറിയ ചെറിയ നുണകൾ അവർ നിങ്ങളോട് പറയുന്നുണ്ട്. എന്നാൽ നിങ്ങൾ വിട്ടുപോകാതിരിക്കാൻ വേണ്ടി അവർ തന്ത്രങ്ങൾ മെനയുന്നത് പോലെയാണ് ഇവിടെ നിങ്ങൾക്കും എനിക്കും ഇവിടെ മനസ്സിലാവുന്നത്. അത് നിങ്ങളെ വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ആയിട്ട് കുറച്ചുകൂടെ കമ്മ്യൂണിക്കേഷൻ വേണ്ടി വരും എന്നുള്ളതാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ മാത്രമേ അവരുടെ മനസ്സിൽ എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കൂ. എന്തോ ഈ പേഴ്സൺ പിടിതരാത്തത് പോലെയുള്ള ഒരു ഫീലിംഗാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം വേദനയിലാണ്. നിങ്ങൾ വീണ്ടും ചിന്തിക്കുകയാണ്, നിങ്ങൾ ഇത്രയും കാലം താലോലിച്ചു കൊണ്ട് നടന്ന ഈ പ്രണയത്തെ ഉപേക്ഷിക്കണമോ വേണ്ടയോ എന്ന കടുത്ത വേദനയിലാണ് നിങ്ങൾ. നിങ്ങൾക്കത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിട്ടാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്. ഈ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗമെന്ന് പറയുന്നത് നിങ്ങൾക്ക് തോന്നും ഇത് ഉപേക്ഷിച്ചു പോകലാണ്, എന്നാലേ നിങ്ങൾക്ക് സന്തോഷം കിട്ടൂ എന്നാണ് നിങ്ങൾ ഈ ഒരവസ്ഥയിൽ നിങ്ങൾ ആലോചിക്കുന്നതും അങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നതും ശരിക്കും അതാണ് ഇവിടെ എനിക്ക് കാണുന്നത്. നിങ്ങൾ പല പ്രാവശ്യവും ചിന്തിച്ചിട്ടുണ്ട് ഈ ബന്ധം തുടർന്ന് പോകണോ വേണ്ടയോ. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമാണ് നിങ്ങൾ തമ്മിലുള്ളത്. വലിയ പ്രശ്നമായിട്ടിവിടെ പറയാനും ഒന്നുമായിട്ട് എനിക്കിവിടെ കാണുന്നില്ല. എന്നാലും നിങ്ങളിവിടെ ചിന്തിച്ചു പോവുകയാണ്. എന്നാൽ നിങ്ങൾ വേറൊരു രീതിയിൽ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെടുക്കുന്ന തീരുമാനം തെറ്റാൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ചിന്തിക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കാൻ കാരണവും എന്താന്ന് ആ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ പേഴ്സണെ വിട്ടുപോകാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല ആയിട്ടാണ് തോന്നുന്നത്. അത്രയ്ക്ക് നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അവർ വിട്ട് കളയുന്ന ഒരു പ്രകൃതമല്ല എന്നാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് പഴയ രീതിയിൽ മുന്നോട്ട് പോകാൻ ഇതിലെന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെ പരിശ്രമിച്ചാൽ ഇത് നേരെ കൊണ്ടുപോകാൻ പറ്റും എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങൾ യുക്തിപൂർവം ചിന്തിക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ നിങ്ങൾ കടുത്ത മാനസിക ബുദ്ധിമുട്ടിലാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹം ആ പേഴ്സണിൽ നിന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ കടുത്ത നിരാശയിലും ആണ് നിങ്ങൾ. നിർഭാഗ്യവശാൽ നിങ്ങളിത് തിരഞ്ഞെടുത്തത് തന്നെയാണ്. ഈ ഒറ്റപ്പെടലും ഏകാന്തതയും നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്തതാണ്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾ കടുത്ത വിഷാദത്തിലായതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ വന്നാൽ നിങ്ങൾ അതൊക്കെ അവരോട് നല്ല രീതിയിൽ പ്രോബ്ലം ഉണ്ടാക്കിയാണ് പിരിയാറ്. നിങ്ങളുടെ ബന്ധത്തെ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ സംസാരമുണ്ടാവുക. ഇത് പലപ്പോഴും പതിവായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്താ ശരിയല്ലേ? നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ആൻസറും ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തെ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ ഈ ബന്ധത്തിൽ നല്ല രീതിയിൽ പിരിമുറുക്കത്തിലാണെന്ന് തന്നെ പറയാൻ കഴിയും ഇവിടെ. ഈ ടൈമിലെല്ലാം നിങ്ങളുടെ പേഴ്സൺ ഇത് കണ്ടതായി നടിച്ചതുമില്ല. ഇവിടെ നിങ്ങളെ പേഴ്സൺ കുറ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ പേഴ്സൺ ചിന്തിക്കുന്നത് ഇപ്പോൾ നിങ്ങളെ വിളിക്കുമ്പോൾ വളരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളെ വിളിക്കണോ വേണ്ടയോ എന്ന് പല പ്രാവശ്യം ചിന്തിച്ചിട്ടാണ് അവർ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുമ്പോൾ ചെയ്യുന്നത്. പിന്നെ അവരെന്തുകൊണ്ട് കോണ്ടാക്റ്റ് ചെയ്യുന്നെന്ന് വെച്ചാൽ ചില സമയത്ത് അവർക്ക് നിങ്ങളില്ലാതെ കഴിയത്തില്ല. അതുകൊണ്ടാണ് പലപ്പോഴും അവർ വന്ന് നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്ന് നോക്കിയാലോ നമുക്ക്. അപ്പോൾ അതൊന്നും ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ അല്ലേ? നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് എനിക്കിവിടെ പറയാൻ തോന്നുന്നത് ദൈവവിശ്വാസിയായ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ തെറ്റ് ചെയ്തിട്ടുള്ളതായിട്ടൊന്നും ഇവിടെ നമുക്ക് തോന്നുന്നില്ല. ഒരു തരത്തിലും ഇവിടെ നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ല. തെറ്റ് ചെയ്യാനൊക്കെ ഭയമുള്ളൊരു വ്യക്തിയായിട്ടാണ് വ്യക്തിയെ പോലെയാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല വിശ്വാസമുണ്ട്, നിങ്ങൾ അവരെ വിട്ടു പോവില്ല. പല സമയത്തും അവർക്ക് ദൈവ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ട് എന്നൊക്കെയാണ് അവർ പറയാറ്. നിങ്ങളുടെ പ്രണയം മുന്നോട്ട് പോകുന്നത് തന്നെയാണ് ഇവിടെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമുള്ളത് കൊണ്ടെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുപോലെ അധികം കാശ് ചിലവാക്കുന്ന അങ്ങനെ അങ്ങനെ കാശ് ചിലവാ ചിലവാക്കി കളയുന്ന ഒരു വ്യക്തിയൊന്നുമല്ല.
ക്യാഷൊക്കെ സേവ് ചെയ്ത് വെക്കുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. പിന്നെ ഒരുപാട് റിസ്ക് എടുത്ത് ഒരു കാര്യവും ചെയ്യാൻ തയ്യാറാവുന്ന വ്യക്തിയല്ല. അതിലൊക്കെ നിങ്ങളുമായിട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുമുണ്ട്. ഇനി മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പോലും അവർ ദൈവം ആ എപ്പോഴാണോ പറഞ്ഞിരിക്കുന്ന ആ ടൈമിന് നടക്കട്ടെ, അല്ലാതെ അതിനു വേണ്ടി ഒരു വലിയ റിസ്ക് എടുത്തൊക്കെ നിങ്ങളുടെ കല്യാണം കഴിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ വരാനോ നിങ്ങളുമായിട്ട് റിസ്ക് എടുത്തൊരു ഒന്നിനും നിങ്ങളുമായിട്ട് റിസ്ക് എടുത്ത് ഒരു കാര്യത്തിനും ഈ വ്യക്തികൾ തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ റിസ്ക് എടുക്കുന്നതിൽ ബുദ്ധിമുട്ടില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ ഈ കാര്യത്തിലും കുറച്ച് കൂടുതലുണ്ട്. പലതും റിസ്ക് എടുത്ത് വരാൻ പറഞ്ഞാൽ അവരത് ചെയ്യില്ല. അവരെല്ലാത്തിനെയും ഭയന്ന് പേടിച്ചൊക്കെ നിൽക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് എന്താണ്, എനിക്ക് ഈ പ്രണയത്തിൽ വിശ്വാസമുണ്ട്, അങ്ങനെയാണ് അവർ നിങ്ങളടുത്ത് പറയാറ്. പക്ഷേ നിങ്ങളുടെ പ്രതികരണം കാരണം അവർ വളരെ ദുഃഖത്തിലാണ്. അവരും നിങ്ങളെപ്പോലെ വളരെ വിഷമത്തിലാണ്. എന്നാൽ അവർ അത് ഒരുപാട് വിഷമം താങ്ങി നിങ്ങളെ കൂടെ നിൽക്കുമോ എന്ന് ചോദിച്ചാൽ ചില സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് ചിലർക്ക് വേറെ ഓപ്ഷൻ തേടി പോകാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ പോകാനാണ് സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ ഇത് ഈ ബന്ധം നിങ്ങൾക്ക് നിലനിർത്തി പോ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ കുറച്ച് റിസ്ക് നിങ്ങളെടുക്കേണ്ട ആവശ്യമുണ്ട്. എന്തായാലും ആ വ്യക്തി ഒരു റിസ്ക് എടുക്കുമെന്ന് ഇവിടെ പറയാനാവില്ല. വരും ദിവസങ്ങളിൽ നിങ്ങൾ നല്ല രീതിയിൽ പോകാനാണ് സാധ്യത ഉള്ളത്. നിങ്ങളുടെ പഴയ റൊമാൻസ് തിരിച്ചു വരാനും, അതായത് നിങ്ങൾ റൊമാൻസിൻ്റെ കൊടുമുടിയിലേക്ക് കയറേണ്ട സമയമാണ്, പ്രണയം പൂത്തുലയേണ്ട സമയമായി കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അതൊക്കെ സാധിക്കും. നല്ല രീതിയിൽ നിങ്ങളും ആ വ്യക്തിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കുക. കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ കാരണം ദൈവവിശ്വാസി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് തീരുമാനം എടുത്ത് അവരോട് പറഞ്ഞാലും അവരത് അവരുടെ പ്രണയത്തിന് വേണ്ടി അവരത് അംഗീകരിക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
നല്ലൊരു പുതിയ ആളായി വരാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിയെ നിങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. എല്ലാത്തിനും ക്ഷമയുള്ള വ്യക്തിയാണ്. ഇവിടെ മനസ്സിലാവുന്നത് സദ്ഗുണമുള്ള ഒരു വ്യക്തിയും കൂടെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായി ഈ വ്യക്തിയെ വിട്ട് കളയാതിരിക്കുന്നതാണ്, നിങ്ങളായിട്ട് ഈ വ്യക്തിയെ വിട്ട് കളയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ നിങ്ങളെ അടുത്ത് വരുമ്പോൾ മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു പേഴ്സണായിട്ട് നിങ്ങളവരെ വാർത്തെടുക്കുക തന്നെ വേണം. പക്ഷെ അവരെന്തായാലും നിങ്ങളടുത്തേക്ക് തീർച്ചയായിട്ടും വരും. അവരെ സംബന്ധിച്ച് അവർക്ക് നിങ്ങളോട് നല്ല രീതിയിൽ പോവാനാണ് താല്പര്യം. അത് മാത്രമല്ല, നേരത്തെയുള്ള കാര്യത്തിൽ അവർ നല്ലൊരു ഖേദമുണ്ടവർക്ക്. നിങ്ങളുടെ പ്രണയ ജീവിതത്തെ നഷ്ടങ്ങളെക്കുറിച്ച് അവരിപ്പോൾ വളരെയധികം ഓർക്കുന്നുണ്ട്. അതിലൊരു ദുഃഖത്തിലുമാണ്. എൻ്റെ ശ്രദ്ധക്കുറവ് കാരണമാണല്ലോ ഈ ബന്ധത്തിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നത്, ശ്രദ്ധിച്ചുവെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം ഇന്നിവിടെ വരില്ലായിരുന്നു എന്നവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചൊരു സ്നേഹം നിങ്ങൾക്ക് കിട്ടാതെ വന്നപ്പോഴാണ് ഇതിൽ നിങ്ങൾ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്തവർ ചെയ്തവരുമുണ്ടത്. അതിൽ അവരത് പലപ്പോഴും കണ്ടില്ല എന്ന് നടിച്ചത് കൊണ്ടാണ് അവർക്ക് വീണ്ടും നിങ്ങളെടുത്ത് പഴയതുപോലെ ഒരു പ്രണയം വേണം, അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം നിങ്ങളടുത്ത് വേണമെന്ന് ആ ഒരു സാഹചര്യം ഒന്നുകൂടെ ഉണ്ടാക്കിയെടുക്കണമെന്ന് ഒരു പരമാവധി ശ്രമിക്കാനാണ് സാധ്യത. അവർ നിങ്ങളടുത്ത് മടങ്ങി വരാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇവിടെ തീർച്ചയായിട്ടും അവർ നിങ്ങളടുത്ത് വരിക തന്നെ ചെയ്യും. കാരണം വേറെ ഓപ്ഷൻ അവർക്കില്ല എന്നുള്ളതാണ്. അവർക്കങ്ങനെ പറ്റിച്ച് ചതിച്ച് അങ്ങനെ ഒരു ലൈഫ് അവർ ഇതുവരെയും അവരുടെ ലൈഫിൽ അവർക്ക് അറി അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് സത്യം. അവർ ദൈവത്തെ വിശ്വസിച്ച് പോകുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളടുത്ത് തീർച്ചയായിട്ടും വരിക. നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് എങ്ങനെയാണോ ജീവി ജീവിതം നമ്മുടെ ജീവിതമാണ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ തീരാവുന്നതേ ഉള്ളൂ. എന്തായാലും അവർ തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതാണ് ഇവിടെ ഇന്നത്തെ റീഡിങ്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മാക്സിമം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ റീഡിങ് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ.